ദോഹയിൽ നടന്ന സമാധാന യോഗം ഹമാസ് ബഹിഷ്കരിച്ചത് വലിയ തിരിച്ചടിയായി മാറി. ഖത്തർ അമീറിന്റെ നേതൃത്വത്തിലാണ് സമാധാന യോഗം നടന്നത്. ഹമാസ് പ്രതിനിധികൾ സമാധാന യോഗത്തിൽ പങ്കെടുത്തില്ല. അമേരിക്ക സമാധാന ശ്രമത്തിനായുള്ള ഖത്തർ അമീറിന്റെ ശ്രമങ്ങളെ പ്രശംസിക്കുകയും ചെയ്തു. പക്ഷേ ഹമാസ് പങ്കെടുക്കാത്തത് വലിയ തിരിച്ചടിയായി മാറി സമാധാന ശ്രമത്തിന്. ഹമാസ് മുന്നോട്ട് വയ്ക്കുന്ന ആവശ്യം അന്നും ഇന്നും ഒന്നാണ്. ഗാസയിൽ നിന്ന് ഇസ്രായേൽ സൈന്യം പൂർണ്ണമായി പിൻവലിയണം. പൂർണ്ണമായും പിൻവലിഞ്ഞാൽ മാത്രമേ, പിൻവലിയുന്ന സാഹചര്യമുണ്ടായാൽ മാത്രമേ തങ്ങൾ സമാധാനത്തിനുള്ളൂ. പതിനൊന്ന് മാസമായി യുദ്ധം തുടങ്ങിയിട്ട്. പതിനൊന്ന് മാസവും ഹമാസിനെ മുട്ടുകുത്തിക്കാൻ ഇസ്രായേലിന് കഴിഞ്ഞിട്ടില്ല. ആകെ മൊത്തം അവർക്ക് എടുത്തു പറയാൻ പറ്റുന്നത് ഇസ്മായിൽ ഹനിയയുടെ കൊലപാതകമാണ്. ഇസ്മായിൽ ഹനിയയെ കൊന്നത് വലിയ വീമ്പ് പറച്ചിലായി ഇസ്രായേൽ ഇപ്പോൾ പറയുന്നുമില്ല. കാരണം അതിനു പകരം ഹമാസ് തലവനായി എത്തിയിരിക്കുന്നത് യഹിയ സിൻവറാണ്. യഹിയ സിൻവറെ പിടിക്കാൻ വേണ്ടി ഇസ്രായേൽ സേന ഗസയിൽ പലയിടത്തും പരതുന്നുണ്ടെങ്കിലും അദ്ദേഹത്തിന്റെ പൊടി പോലും കിട്ടിയിട്ടില്ല. ഇരുപത് വർഷം ഇസ്രായേലി തടവിൽ കിടന്ന യഹിയ സിൻവർ മുറിവേറ്റ പോരാളിയാണ്. ഇസ്മായിൽ ഹനിയേക്കാൾ അപകടകാരിയായ പോരാളി. അതുകൊണ്ട് തന്നെ യഹിയ സിൻവറിനെ കൊല്ലുക എന്നുള്ളത് ഇസ്രായേലിന്റെ ഏറെക്കാലത്തെ ദൗത്യമാണ്. ഇസ്രായേൽ സേനയ്ക്ക് അത് സാധിച്ചിട്ടില്ല എന്നത് അവരുടെ വലിയ പരാജയം തന്നെയാണ്. ഇസ്മായിൽ ഹനിയയ്ക്ക് മുമ്പ് യഹിയ സിൻവറയായിരുന്നു അവർ നോട്ടമിട്ടിരുന്നത്. യഹിയ സിൻവറയ്ക്ക് തേടി പല തുരങ്കങ്ങളിലും തപ്പി നോക്കി. അതൊക്കെ വ്യാജ തുരങ്കങ്ങളായിരുന്നു. അങ്ങനെ യഹിയ സിൻവർ ഇപ്പോഴും സ്റ്റാറായി തന്നെ നിൽക്കുന്നു. സമാധാന യോഗം ബഹിഷ്കരിച്ചത് ഹമാസിന്റെ കിടിലം നീക്കമാണ്. ഇസ്മായിൽ ഹനിയ കൊല്ലപ്പെട്ട പശ്ചാത്തലത്തിൽ സമാധാന യോഗം നിരുപാധികം ബഹിഷ്കരിച്ചു ഹമാസ്. അത് ഹമാസിന്റെ കിടിലം നീക്കം തന്നെയാണ്. ഇപ്പോ ഇനി കെയ്റോയിൽ സമാധാന യോഗം കൂടുന്നുണ്ട്. അവിടെയും ഹമാസ് പ്രതിനിധികൾ എത്തുമോ എന്ന കാര്യം അറിയില്ല. എന്തായാലും അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ സമാധാന ശ്രമങ്ങൾ വിജയത്തിലേക്ക് എത്തുന്നു എന്ന് പ്രഖ്യാപിച്ചത് അമേരിക്കയും ഇസ്രായേലും ഹമാസിന് മുമ്പിൽ മുട്ടുകുത്തി എന്ന് പറയുന്നതിന് തുല്യമാണ്. ഹമാസ് പ്രതിനിധികൾ പങ്കെടുത്തില്ലെങ്കിലും സമാധാന യോഗമൊക്കെ നടക്കുന്നുണ്ട്, അത് വിജയിക്കും എന്നൊക്കെയാണ് ജോ ബൈഡൻ പറഞ്ഞത്. ജോ ബൈഡനും അമേരിക്കയ്ക്കും ഒരു യുദ്ധത്തിന് ഇപ്പോൾ താല്പര്യമൊന്നുമില്ല, അത് വ്യക്തം. ഇസ്രായേലാകട്ടെ ആകെ മൊത്തം അരക്ഷിതാവസ്ഥയിലാണ്. യഹിയ സിൻവർ തുരങ്കത്തിലാണ് ഒളിച്ചിരിക്കുന്നത്. തുരങ്കത്തിൽ ഒളിച്ചിരിക്കുന്ന യഹിയ സിൻവറെ കളിയാക്കിക്കൊണ്ട് നടന്ന ഇസ്രായേലുകൾക്ക് ഇപ്പോൾ അവരുടെ പ്രധാനമന്ത്രി നെതന്യാഹു തുരങ്കത്തിൽ ഒളിച്ചിരിക്കുന്നതാണ് കാണാൻ കഴിയുന്നത്. അദ്ദേഹം ഏതോ ഒരു ബങ്കറിൽ ഒളിച്ചിരിക്കുകയാണ്, വൻ സുരക്ഷാ സൈന്യത്തിന്റെ ബലത്തിൽ. നെതന്യാഹു ഒളിവിൽ പോയത് വലിയൊരു തിരിച്ചടിയാണ് ഇസ്രായേലിന്. അത്രയ്ക്ക് ഗതികെട്ടിരിക്കുന്നു ഇസ്രായേൽ. എങ്ങനെയെങ്കിലും യുദ്ധം അവസാനിപ്പിക്കാൻ ഇസ്രായേലും അമേരിക്കയും ആഗ്രഹിക്കുന്നു.
അമ്പതിനായിരത്തോളം വരുന്ന ഹമാസ് പോരാളികൾക്ക് മുമ്പിൽ ഇസ്രായേലും അമേരിക്കയും മുട്ടുകുത്തുന്ന കാഴ്ച. ഇസ്മായിൽ ഹനിയയുടെ കൊലപാതകമാണ് ഈ യുദ്ധത്തിലെ പ്രധാനപ്പെട്ട വഴിത്തിരിവ്. അതോടുകൂടി ഇറാൻ യുദ്ധരംഗത്തേക്ക് എത്തുന്ന സ്ഥിതിവിശേഷം സംജാതമായിരിക്കുന്നു. ഏത് നിമിഷവും ഇറാന്റെ ആക്രമണം ഇസ്രായേൽ പ്രതീക്ഷിക്കുന്നു. മറുവശത്ത് ഹിസ്ബുള്ളയുടെ ആക്രമണം. ഇങ്ങനെ തുടർച്ചയായ ചാവേർ ആക്രമണങ്ങൾ, ഹിസ്ബുള്ളയുടെയും ഹമാസിന്റെയും ചാവേർ ആക്രമണങ്ങൾ, ഇറാനിൽ നിന്ന് വരാൻ പോകുന്ന ആക്രമണം, ഇതൊക്കെ നെതന്യാഹുവിന്റെ ഉറക്കം കെടുത്തുന്നു. ഹിസ്ബുള്ളയുടെയും ഇറാന്റെയും ലക്ഷ്യം നെതന്യാഹു ആണെന്നുള്ളത് ഇസ്രായേലി ഇന്റലിജൻസ് തന്നെ പുറത്തുവിട്ടു കഴിഞ്ഞു. എന്തായാലും യഹിയാ സിൻവർ ഇസ്മായിൽ ഹനിയേക്കാൾ അതിമടങ്ങ് സൂത്രശാലിയായ, തുരങ്കങ്ങളിൽ യുദ്ധം ചെയ്ത് പരിചയമുള്ള യഹിയാ സിൻവർ ഹമാസ് തലവനായി മാറിയതോടുകൂടി ഹമാസ് പൂർവാധികം ശക്തിയോടെ ഉയർത്തെഴുന്നേറ്റിരിക്കുന്നു. ആ ഉയർത്തെഴുന്നേൽപ്പ് അമേരിക്കയെയും ഇസ്രായേലിനെയും ഭയപ്പെടുത്തും. അതുകൊണ്ടാണ് അവർ വെടിനിർത്തലിന് വേണ്ടി ഓടി നടക്കുന്നത്.